Hi all, good morning. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം അഭിഷേകാണ്. കുറച്ച് പേർക്ക് എന്നെ അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്ക് ഞാൻ ബിഗ് ബോസിലുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഞാൻ ചെറിയൊരു മോഡലാണ്, ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ അറിയാത്തൊരു പ്രൊഫൈൽ നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മൾ കുക്കിംഗ് ടോക്സ്, കുക്ക് ചെയ്തുകൊണ്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ജാൻമുനിയുടെ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Nevin Capricious Ambrose Andre D'Silva, big ബോസിലെ nevin George. അപ്പം നെവിനെ കുറിച്ച് നിങ്ങൾക്ക് പലവർക്കും പലതും അറിയില്ല. അപ്പം നിങ്ങൾ ബിഗ് ബോസിലായിരിക്കും ആദ്യമായിട്ട് നെവിനെ കണ്ടിട്ടുള്ളത് അല്ലേ? അപ്പം നെവിൻ്റെ കുറേ വിശേഷങ്ങൾ, അതുപോലെ തന്നെ ഇതെല്ലാം നമ്മൾ എങ്ങനെയാണ് എനിക്ക് നെവിനെ അറിയാം, nevin എന്ത് ചെയ്യുന്നു, ഈ ഫുൾ ഡീറ്റെയിൽസ് ചിലപ്പോൾ 1-2 എപ്പിസോഡായിട്ടായിരിക്കും വരിക. ഇന്ന് പറ്റാവുന്നതൊരു 20 മിനിറ്റിൽ ഒതുക്കാൻ പറ്റുന്ന പോലെ പറയാം. ഇതിൽ നമ്മൾ വേറെ വെച്ച് കെട്ടോ ഉണ്ടാക്കി പറയല അങ്ങനെയൊന്നുമില്ല. നമ്മൾ ടോക്ക് എന്താ പറയുക, നോർമലായിട്ടുള്ള സംസാരം. ഞാൻ ഇപ്പോൾ രാവിലെ എണീറ്റു, ഞാൻ ഭയങ്കര വെച്ച് കെട്ട്, ഡ്രസ്സൊന്നുമില്ല, അങ്ങനെ രാവിലെ എണീറ്റ പോലെ തന്നെ നമ്മൾ കുക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കാഷ്വലായി സംസാരിക്കാം. അപ്പോൾ ഞാൻ ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് ജാക്ക്പോട്ടിൻ്റെ ചിക്കൻ റാമനാണ്. നമ്മൾ കൊറിയൻ ചിക്കൻ നൂഡിൽസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ കൊറിയൻ ചിക്കൻ നൂഡിൽസ് ആണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്. That is from the brand Jackpot. അപ്പോൾ നമുക്കത് എങ്ങനെയുണ്ട് നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ വെള്ളം ഞാൻ വെള്ളം തിളയ്ക്കാൻ വെക്കുന്നുണ്ട്. വെള്ളം തിളയ്ക്കാൻ വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, സംസാരിക്കാം. ഓക്കെ, ആദ്യം പൊട്ടിച്ചിട്ടുണ്ടല്ലോ, തിളച്ചിട്ടിടാം. ഓക്കെ, അപ്പോൾ nevin കപ്രീഷ്യസ് ആംബ്രോസ് ആൻഡ് ഡിസിൽവയാണ് ഞാൻ ആദ്യമായി കാണുന്നത്. എനിക്ക് Biggboss കഴിഞ്ഞിട്ട് ഓണം വന്നില്ലേ, അപ്പോൾ എനിക്കൊരു ഓണം ഷൂട്ട് ഉണ്ടായിരുന്നു. ആ ഷൂട്ട് വാസ് ലൈക്ക് ഒരു 2 ഫീമെയിൽ മോഡൽസും പിന്നെ ഞാനുമായിട്ടൊരു ഷൂട്ടായിരുന്നു. അപ്പോൾ അതിനെൻ്റെ കോസ്റ്റ്യൂം ഡിസൈനർ നെവിനായിരുന്നു. nevin നിങ്ങൾക്കറിയാം, ആളൊരു ഫാഷൻ കൊറിയോഗ്രാഫർ, ഡിസൈനർ ഒക്കെയാണ്. അപ്പോൾ പുള്ളിയായിരുന്നു എൻ്റെ ഷർട്ട് ഡിസൈൻ ചെയ്തത്. അപ്പോൾ ഷർട്ടിൽ എന്തോ മാവേലിയോ അങ്ങനെ സംതിങ് ഡിസൈൻ ഉള്ളൊരു പരിപാടിയായിരുന്നു. അപ്പോൾ ഒരു സെക്കൻഡ്, അയ്യോ ഞാനത് വായുകൊണ്ട് പൊട്ടിച്ചത് എനിക്ക് മാത്രം കഴിക്കാനുള്ളത് കൊണ്ടാണ്, ബാക്കിയുള്ളവർക്കാണെങ്കിൽ ഞാൻ വായുകൊണ്ട് പൊട്ടിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്, നമ്മുടെ നൂഡിൽസ് ഇട്ടിട്ടുണ്ട്. അത് അപ്പോഴേക്കും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അത് തിളച്ചോളും. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു പാക്കറ്റാണ് കിട്ടിയിട്ടുള്ളത്. ആ പാക്കറ്റിനകത്ത് നമുക്ക് കിട്ടുന്നത് ഒരു ജാക്ക്പോട്ട് സീസണിങ്, പിന്നെ ഡീഹൈഡ്രേറ്റഡ് വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ഒരു ഓയിൽ. ഞാൻ ഈ ഓയിൽ ഉപയോഗിക്കാറില്ല. ആക്ച്വലി ഇത് ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊന്നുമല്ല, പക്ഷെ ഞാൻ ഇത് പെട്ടെന്ന് ഇങ്ങനെ മോളിൽ ഇരിക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കൊറിയൻ സ്റ്റൈൽ നൂഡിൽസ് ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കി. അപ്പോൾ that's it. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഒരു ഫോട്ടോഷൂട്ടിന് പോയപ്പോൾ അവിടെ nevin ഇരിപ്പുണ്ട്. അപ്പോൾ nevin എൻ്റെ അടുത്ത് ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ മുടിയൊക്കെ വളർത്തി, മുടി ഭയങ്കര കളർ ചെയ്തിട്ട് ഒരു പക്ക ഒരു ഫ്രീക്കൻ ആണ് ഇരിക്കുന്നത്. അപ്പോൾ nevin എൻ്റെ അടുത്ത് വന്നിട്ട്, അഭിഷേക് അല്ലേ, ഇതാട്ട വോയിസ്. നമ്മളിപ്പോൾ ബിഗ് ബോസിൽ ഇങ്ങനെ നമ്മളെന്താടാ ഇങ്ങനെ ആ വോയിസ് ഒന്നല്ല. എൻ്റെ അടുത്ത് വന്നിട്ട്, അഭിഷേക് അല്ലേ? ഓ, ബിഗ് ബോസിൽ ഞാൻ nevin ആണ്, ഞാനാണ് നിങ്ങളുടെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്നത്. സോ ഞാൻ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഞാനായിരിക്കും ഡിസൈനർ. ഓക്കെ, അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, വലിയൊരു ഡിസൈനർ, ഭയങ്കര ഭയങ്കര ആറ്റിറ്റ്യൂഡ്, ദൈവമേ പുള്ളിയുടെ കോസ്റ്റ്യൂമാണ് ഞാൻ ഇടണേന്നൊക്കെ വിചാരിച്ച്. അങ്ങനെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ ഇരിക്കുമ്പം ഷൂട്ടിന് ഇത്തിരി ഡിലേ ഉണ്ട്, ഒരു 2-3 hours delay ഉണ്ട്. അപ്പം nevin എൻ്റെ അടുത്ത് വന്നിട്ട്, അഭിഷേക് നമുക്കൊരു ചായ കുടിക്കാൻ ഒന്ന് പുറത്തേക്ക് പോയാലോ? അപ്പോൾ ഞാൻ ഓക്കെ ഓക്കെ ചായ കുടിക്കാൻ പോവാം. ചായ കുടിക്കാൻ പോയപ്പോൾ അവൻ്റെ ഒരു നീല ബലേനോ, അവൻ്റെ വണ്ടി ഒരു ബലേനോ ആണ്. അപ്പോൾ ഞാൻ അന്ന് കാർ എടുത്തിട്ടില്ല, എനിക്കന്ന് ഡ്രൈവിങ് അറിയത്തില്ല. ഞാൻ Biggboss കഴിഞ്ഞിട്ടാട്ടോ കാർ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചത്. അതിന് മുന്നേ ബൈക്ക് ഇതുണ്ടായിരുന്നുള്ളൂ, അതാണ് ഈ കൈയൊക്കെ ഭയങ്കര ടാൻ ആയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കാറിൽ അവൻ്റെ ബലേനോയിൽ കയറിയിട്ട് ചായക്കടയുടെ എവിടെയാണെന്ന് കറക്റ്റ് പറഞ്ഞുതരാം, മറ്റേ എന്താ സ്ഥലത്തിനെ പറയുക, ഒരു സ്റ്റേഡിയം അല്ലേ, കലൂർ സ്റ്റേഡിയം. കലൂർ സ്റ്റേഡിയത്തിൻ്റെ അപ്പുറത്ത് ഒരു ചായക്കടയിൽ കൊണ്ട് nevin നിർത്തി. ഇറങ്ങിക്കഴിഞ്ഞിട്ട് ചായ കുടിക്കാം. എന്നിട്ട് nevin പറഞ്ഞു, അഭിഷേക് ഈ ഊബറിലൊക്കെ എത്ര ട്രാവൽ ചെയ്യും, ഒരു ബലേനോ എടുത്തൂടെ? അപ്പോൾ പറഞ്ഞപ്പോൾ അങ്ങനെയാണ് എൻ്റെ മനസ്സിൽ ഈ ബലേനോ പ്രാന്ത് ഇവൻ കാറിൻ്റെ പ്രാന്ത് കുത്തിക്കെറ്റിയത്. അങ്ങനെ ഞാൻ ഇവൻച്വലി ബലേനോ എടുത്തു. വിത്തിൻ 1 month ഞാൻ ബലേനോ എടുത്തു. ആ സ്റ്റോറിയൊക്കെ നമുക്ക് പിന്നീട് എത്താം. പക്ഷെ nevin കാരണമാണ് എനിക്ക് ആ വണ്ടിയിലോട്ട് എത്തിയത്. അപ്പം അങ്ങനെ ചായക്കടയിൽ എത്തിയപ്പോൾ ഈ അഭിഷേക് ചായ കുടിക്കാന്ന് പറഞ്ഞ ആള് ചായക്കടയിൽ എത്തിയപ്പോൾ ചായക്കടയിലെ ചേട്ടനെ കണ്ടപ്പോൾ അല്ലേ അല്ലേ ഇല്ല ചേട്ടാ, അവൻ്റെ നോർമൽ ഇതുണ്ടല്ലോ, ഒരു ചായ 2 പേർക്ക് 2 ചായ തരില്ലേ ചേട്ടാന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഒരു തമാശ ആ ഒരു സാധനം. അപ്പൊ ഇയാളാണോ ഇയാള്? അപ്പൊ എനിക്ക് മനസ്സിലായി ഇവൻ്റെ ഒരു കോമഡി ഇതുണ്ട്, ഇവൻ എന്നെ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ ഉള്ളൊരു തമാശയാണെന്ന്. ഒരു മിനിറ്റ് കേട്ടോ, ഒരു സ്പൂൺ എടുത്തോട്ടെ. സ്പൂൺ, ഓക്കെ. അപ്പോൾ അതേ നൂഡിൽസ് തിളച്ച് പൊന്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവൻ്റെ ഒരു ഫസ്റ്റ് ടൈമുള്ള ഒരു തമാശയാണ് അതെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ അത് കഴിഞ്ഞ് കാറിൽ കയറിയപ്പോൾ അവൻ്റെ ടോൺ മാറി. പിന്നെ അവൻ, അല്ല അഭിഷേക്, ഞാൻ അഭിഷേകിൻ്റെ ഭയങ്കര ഫാനാ, ഞാൻ എല്ലാ എപ്പിസോഡും, അതവൻ തള്ളിയതാണ്, എല്ലാ എപ്പിസോഡും കാണും, അഭിഷേക് പോയത് പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ ഒരു ഇതായി. അങ്ങനെ നമ്മൾ നല്ല ഫ്രണ്ടായി. അങ്ങനെ ഷൂട്ട് കഴിഞ്ഞ് ഞാൻ അന്ന് കൊച്ചിയിലുണ്ട്. എനിക്ക് അന്ന് നൈറ്റേ ഞാൻ തിരിച്ചു പോകുള്ളൂ. ഞാൻ റൂമൊക്കെ എനിക്ക് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കൊച്ചിയിൽ റൂമിൽ പോയപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നെവിൻ്റെ ഫോൺ, ഹലോ ഞാൻ നെവിനാണ്, ആ ഷൂട്ടിനുണ്ടായിരുന്നില്ലേ, നൈറ്റ് നമുക്ക് ചില്ലി ബീഫ് ഇഷ്ടമാണോ? ഞാൻ പറഞ്ഞു ചില്ലി ബീഫ് ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അവൻ എന്നെ നേരെ അവിടെ വന്ന് പിക്ക് ചെയ്തിട്ട് നേരെ കൊണ്ടുപോയിട്ട് ഒരു ചൈനീസ്, അവിടുത്തെ ഏതൊരു ഫേമസ് ചൈനീസ് റെസ്റ്റോറൻറ്റിൽ നിന്ന് എനിക്ക് ചില്ലി ബീഫും ന്യൂഡിൽസും മേടിച്ചു തന്നു അവൻ്റെ ചെലവിന് കേട്ടോ. ഞാൻ ദൈവമേ ഏതോ ഭയങ്കര പുള്ളിയാണ് പുള്ളി. ഒരു മിനിറ്റ്, ഓക്കെ. അപ്പോൾ ഇതാണ് എനിക്ക് ഇഷ്ടമില്ലാത്തത്, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കോള് വന്നിട്ട് അത് കട്ടായി. Okay, whatever it is. അപ്പോൾ നമ്മൾ ന്യൂഡിൽസിലേക്ക് അതിൻ്റെ സീസണിങ് ഇടാൻ പോവാണേ. സീസണിങ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ വെജിറ്റബിൾസ് തന്നിട്ടുണ്ട്, ഡീഹൈഡ്രേറ്റഡ് വെജിറ്റബിൾസ്. അത് ഇട്ടിട്ട് നമുക്കൊന്ന് സ്റ്റിർ ചെയ്ത് കൊടുക്കാം.
നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇതൊരു ഡിഫറെൻറ്റ് കൊറിയൻ ഫ്ലേവേർഡ് ആണല്ലോ. നമുക്ക് നോക്കാം കൊറിയക്കാർ നമ്മളെ പറ്റിക്കോ അതോ ഇല്ലയോ എന്ന്. ഓക്കെ, സോ അങ്ങനെ നമ്മൾ ചൈനീസ് റെസ്റ്റോറൻറ്റിൽ അവൻ്റെ ചിലവിന് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് ചില്ലി ബീഫും പിന്നെന്തായിരുന്നു സംഗതി, ചില്ലി ബീഫും സാധനങ്ങളും മേടിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോയി. അങ്ങനെ അവിടെ ഫുഡ് കഴിച്ച് ഞങ്ങൾ ഭയങ്കര കമ്പനി ആയപ്പോൾ അവൻ അടുത്ത് പറയാണ്, തൃശ്ശൂർക്ക് എങ്ങനെ ഊബറിലൊന്നും പോകണ്ട, ഞാൻ കൊണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ വേണ്ട, ബുദ്ധിമുട്ടായില്ല. ഇല്ല ഇല്ല, ഞാൻ എപ്പോഴും ഇങ്ങനെ തൃശ്ശൂർക്ക് വണ്ടി എടുത്ത് പോവും വരും അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കുറേ നിർബന്ധിച്ചാണ് എന്നെ തൃശ്ശൂർ വീട്ടിലുണ്ടാക്കി. അങ്ങനെ എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയാണ് മനസ്സിലായത് ഇവൻ നല്ലൊരു ഫ്രണ്ട് ആവാൻ ശ്രമിക്കുകയാണ്. ഇപ്പൊ ഒരാവശ്യമില്ല, ഒരു ഡിസൈൻ ചെയ്യാൻ വന്ന ഒരാൾക്ക് ഒരാവശ്യമില്ല വന്നിട്ട് എന്നെ വീട്ടിൽ കൊണ്ടാക്കേണ്ടതൊക്കെ. അപ്പൊ എനിക്ക് മനസ്സിലായി പുള്ളിക്ക് എന്നോട് ഫ്രണ്ട്ഷിപ്പ് താല്പര്യമുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ ഫോൺ വിളിയായി നല്ല കണക്റ്റഡ് ആയി. പിന്നെ ഞാൻ ഏത് പ്രോഗ്രാമിന് പോകുമ്പോഴും എൻ്റെ സ്റ്റൈലിസ്റ്റായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഒപ്പം ഒരു സ്റ്റൈലിസ്റ്റായിട്ട് ഞാൻ അവനെ കൊണ്ടുപോകാൻ തുടങ്ങി. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ, അഭിഷേക് എനിക്ക് ഇങ്ങനെ പ്രോഗ്രാംസിനൊക്കെ വരുമ്പോൾ എനിക്ക് കുറച്ചും കൂടി എക്സ്പോഷർ കിട്ടും as a fashion designer, as a model, എന്താണെങ്കിലും പുള്ളിക്കാരന് അതൊരു എക്സ്പോഷർ ആവുമെന്ന് പറഞ്ഞാൽ അങ്ങനെ കൂടെ കൊണ്ടുപോകാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളുടെ ബോണ്ട് ഭയങ്കര ക്ലോസ് ആയി. പിന്നെ ഞാൻ നെവിനെ വിളിക്കുമ്പോൾ നമ്മളിങ്ങനെ തമാശകൾ, നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഫുള്ള് തമാശ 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 ഇങ്ങനെ പറഞ്ഞിട്ടാണ് പോവുക. അപ്പം ഞാൻ നമ്മുടെ മറ്റേ സിനിമയില്ലേ, കുഞ്ചാക്കോ ബോബനും ശാലിനിയുള്ള സിനിമ, പഴയത്, അതിലിങ്ങനെ ശാലിനിയും കുഞ്ചാക്കോ ബോബനും ഇങ്ങനെ ചോദിക്കും, നമ്മളെന്താടാ ഇങ്ങനെ, എന്താടാ, അങ്ങനെ ഒരു ടോൺ ഉണ്ടല്ലോ അവർക്ക്. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ ഫോൺ എടുക്കുമ്പോൾ നമ്മളിങ്ങനെ പാർട്ട്ണർ ഇൻ ക്രൈമാണ് ഞാനും nevin. അപ്പൊ nevin എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാനിങ്ങനെ തമാശക്ക് നമ്മളെന്താടാ ഇങ്ങനെ ചോദിക്കും. പിന്നെ നമ്മൾ ഫോൺ എടുത്താൽ ഫസ്റ്റ് ഞാൻ അവനെ വിളിച്ചിട്ട് ഹലോ എന്ന് പറയുന്നതിന് പകരം നമ്മളെന്താടാ ഇങ്ങനെ അത് പറഞ്ഞ് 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 പിന്നെ ഫോൺ എടുക്കുമ്പോൾ നമ്മളെന്താടാ ഇങ്ങനെ, അങ്ങനെ നമ്മൾ ഫോൺ വിളിക്കല്. പിന്നെ എന്തൊരു സിറ്റുവേഷൻ ഉണ്ട്, അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണെങ്കിൽ, അവിടെ പോയി എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ നമ്മളപ്പം രണ്ടുപേരും മുഖത്ത് നോക്കിയിട്ട് പറയും നമ്മളെന്താടാ ഇങ്ങനെ. ആ സാധനം അവൻ ബിഗ് ബോസിൽ എത്തിച്ച് ലാലേട്ടൻ്റെ അവിടം വരെ എത്തിക്കുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നെ അതുപോലെ തന്നെയാണ് അല്ലേയും ഞാൻ ഇറക്കിയതാണ്, അത് അവനെടുത്തു. അല്ലേ എന്തായിരുന്നു വെച്ചാൽ ഞാനും മറ്റേ KPSC ലളിതയും പിന്നെ മല്ലിക സുകുമാരനും സിനിമയിൽ എന്തെങ്കിലും പറ്റിയ അല്ലേ എന്ന് പറയും. അത് പറഞ്ഞു പറഞ്ഞ് നമ്മള് അല്ലേ നാക്കി അത് Biggboss വരെ എത്തി, ലാലേട്ടൻ വരെ എത്തി. എന്തായാലും അവൻ ഭയങ്കര ഹാപ്പിയാണ്. അവൻ്റെ ആ കുറച്ച് മാനറിസംസ് ലാലേട്ടൻ്റെ അടുത്ത് വരെ എത്താന്ന് വെച്ചാൽ ചില്ലറ കാര്യമല്ല. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയത്, നമ്മൾ നല്ല ക്ലോസ് ആയതുമല്ല. ഇനി nevin ആരാണ് എന്താണെന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ, nevin ഞാൻ പരിചയപ്പെടുമ്പോൾ കോസ്റ്റ്യൂം ഡിസൈനർ ആണെങ്കിലും nevin ആക്ച്വലി ഒരു സൂംബ ട്രെയിനർ ആയിരുന്നു. സൂംബ ട്രെയിനർ എന്ന് വെച്ചാൽ സൂംബ ഡാൻസർ ഇല്ലേ. അപ്പോൾ അവൻ്റെ ക്ലയൻസ് എന്ന് പറയുന്നത് കൊച്ചിയിലെ തന്നെ ഏറ്റവും ഹൈ ബിസിനസ് ആൾക്കാരാണ്. ഇപ്പൊ നക്ഷത്ര ഗോൾഡിന്റെ ആൾക്കാർ, അതുപോലെ തന്നെ വലിയ വലിയ ബിസിനസ് സ്ഥാപനങ്ങളുടെ ഉടമ, പിന്നെ കുഞ്ചാക്കോ ബോബൻ സാറിന്റെ വൈഫ്, അങ്ങനെ വലിയ വലിയ ഹൈ ലെവൽ ക്ലയൻസ് ആണ് അവന് സൂംബയിലുള്ളത്. പക്ഷെ അവന് സൂംബ അതിനെക്കാട്ടൊക്കെ ഇഷ്ടം ഇങ്ങനെ സെലിബ്രിറ്റി ആവണം, നാലാൾ വന്ന് ഫോട്ടോ. ഇപ്പൊ എൻ്റെ അടുത്ത് ആ സമയത്ത് ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുമ്പോൾ nevin എൻ്റെയും കൂടി എടുക്കൂ, ഞാനും സെലിബ്രിറ്റി ആണെന്നൊക്കെ പറഞ്ഞ് അവൻ്റെ ഒരു തമാശ രീതിയിൽ എടുക്കാറുണ്ട്. അപ്പൊ അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ബിഗ് ബോസിൽ പോകണമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റാവുന്ന ഹെൽപ്പ് ചെയ്യും, ഞാൻ നിനക്ക് അപ്സര ചേച്ചിനെ പരിചയപ്പെടുത്തരാം, എനിക്കറിയാവുന്ന ആൾക്കാരെ പരിചയപ്പെടുത്തരാം, ജാൻമുന്നിനെ പരിചയപ്പെടുത്തി തരാം, അവർ വഴി നിനക്ക് ബിഗ് ബോസിൽ അവസരം എന്തായാലും കിട്ടും, ഒരു ഇന്റർവ്യൂ വരെ എത്തിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഉറപ്പായിരുന്നു ഇന്റർവ്യൂ എത്തിക്കഴിഞ്ഞാൽ പുള്ളി എന്തായാലും ബിഗ് ബോസിലെത്തും, കാരണം അവനൊരു റയർ പീസാണ്, അവൻ്റെ പോലത്തെ ഒരു എക്സ്ട്രോവേർട്ടിൻ്റെ എക്സ്ട്രീം ലെവൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ അവൻ എത്തി. പിന്നെ അവൻ്റെ മെയിൻ ജോലി എന്ന് പറയാനാണെങ്കിൽ, എനിക്ക് ആളുടെ പേര് റിവീൽ ചെയ്യാൻ പറ്റില്ല, കൊച്ചിയിൽ തന്നെ ഒരു ജഡ്ജ്, ഒരു ഹൈക്കോർട്ടിലെ ജഡ്ജിൻ്റെ കീഴിൽ ഇവൻ അണ്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ് അതൊരു government salary, government fixed salary അല്ല, എന്തോ ഗവൺമെൻറ് ബേസ്ഡ് എന്തോ ജോലിയാണ്. ജഡ്ജിൻ്റെ അണ്ടറിലാണ് വർക്ക് ചെയ്യുന്നത്. അത് അവന് മാസം കറക്റ്റായിട്ടുള്ള വരുമാനം, പ്ലസ് ഈ സൂംബേന്ന് അവന് വരുമാനമുണ്ട്. അങ്ങനെയൊക്കെയാണ് അവൻ ജീവിച്ചു പോകുന്നത്. അവൻ അമ്മയും ചേച്ചിയും മാത്രമേ ഉള്ളൂ. അച്ഛൻ്റെ കാര്യം നിങ്ങൾ ബിഗ് ബോസിൽ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവൻ ഫാദർ ഓഫ് the house ആണ് ശരിക്ക്. എന്ന് വെച്ചാൽ അമ്മയുണ്ട്, അനിയത്തിയുണ്ട്, അച്ഛൻ്റെ സ്ഥാനം അവനാണ് ഫില്ല് ചെയ്യുന്നത്. അതുകൊണ്ട് പുറത്തവൻ മൊത്തം ഇങ്ങനെ കളിച്ച് ചിരിച്ച് തമാശയൊക്കെ ആയി നടന്നാലും വീട്ടിൽ ചെന്നവൻ ഭയങ്കര സീരിയസ് ആണെന്ന് അനിയത്തി പറയാറ്. അതെന്താ ഇവിടെ വെക്കുന്നത്, ഇവിടെ എന്താ വെക്കുന്നത്, അതുപോലത്തെ ഒരു കാരണം അവനാണ് റെന്റ് അടയ്ക്കുന്നത്, എല്ലാം ചെയ്യുന്നത്. അപ്പം അവന് ആ ഒരു മെച്യൂരിറ്റി ഫേസും ഉണ്ട് നെവിന്, പലരും കാണാത്തത്. അത് അവൻ്റെ വീട്ടിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് nevin പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത് അവൻ്റെ ജോബ്. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് ഞാൻ മോഡലിംഗ് ചെയ്യുന്നുണ്ട്, അവൻ ഫാഷൻ കൊറിയോഗ്രാഫറാണ്. അപ്പം ഞങ്ങളുടെ മനസ്സിൽ തോന്നിയതാണ് എന്തുകൊണ്ട് നമ്മൾ രണ്ടുപേരും കൊളാബറേറ്റ് ചെയ്തിട്ടൊരു മോഡലിംഗ് കമ്പനി സ്റ്റാർട്ട് ചെയ്തുകൂടാ. മോഡലിംഗ് കമ്പനി മീൻസ് മോഡൽസിനെ നമ്മൾ ട്രെയിൻ ചെയ്യും, എങ്ങനെ വാക്ക് ചെയ്യണം അതൊക്കെ. അത് ഞാനല്ല ട്രെയിൻ ചെയ്യുന്നത്, എനിക്ക് അത്ര നോളജ് ഒന്നുമില്ല, ഞാൻ ചുമ്മാ ഒരു ചെറിയൊരു മോഡൽ അത്രേ ഉള്ളൂ. നമ്മൾ ആൾക്കാരെ ഹയർ ചെയ്ത്, നമ്മൾ അരുണിമ ഗുപ്ത എന്നുള്ളൊരു കൊറിയോഗ്രാഫർ ഉണ്ട്, പുള്ളിക്കാരിനെ ഒരു മെൻറ്ററാണ്, പുള്ളിക്കാരിനെ നമ്മൾ ഹയർ ചെയ്തിട്ട് ട്രെയിൻ ചെയ്യിപ്പിക്കാം, അങ്ങനെ വർക്ക്ഷോപ്സ് വെക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ തുടങ്ങി. നെവിനാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കര എന്തൂസിയാസ്റ്റിക് ആയിരുന്നു, നമുക്ക് തുടങ്ങണം ഇപ്പം തുടങ്ങണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഷോ നമ്മുടെ ഒരു വർക്ക്ഷോപ്പ് വെച്ചു. അതിൽ അരുണിമ ഗുപ്തേനെ ട്രെയിനറായി വെച്ചു. നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റുഡൻസും ഉണ്ടായിരുന്നു. അതിലത്തെ പിള്ളേർ ഇപ്പോഴും എൻ്റെ നല്ല ക്ലോസ് ഫ്രണ്ട്സ് ആട്ടോ, ആ മോഡലിങ്ങിന് വന്ന പിള്ളേർ. അങ്ങനെ നമ്മുടെ മോഡലിങ്ങിൻ്റെ വർക്ക്ഷോപ്പ് അടിപൊളിയായി നടന്നു. അങ്ങനെയാണ് ഐബാവൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഐബാവൻ ഫാഷൻ കമ്പനി. ഐബാവൻ എന്ന് പറയുമ്പോൾ ഐബ, അബി തിരിച്ചിട്ട ഐബ, nevin നെവ് തിരിച്ചിട്ട ബെൻ, ഐബാവൻ. അങ്ങനെ നമ്മുടെ ഒരു കൊച്ചു സംരംഭം സ്റ്റാർട്ട് ചെയ്തു. ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഞാൻ ഭയങ്കര ഇമോഷണൽ ആയിരുന്നു. Because ഞാൻ ഇങ്ങനെ ഒരു സംരംഭം, എസ്പെഷ്യലി ഇൻ കേരള. ഞാൻ ഒരിക്കലും കേരളത്തിൽ അങ്ങനെ ഒരു കാര്യം തുടങ്ങുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം എൻ്റെ കൂടുതൽ ഫ്രണ്ട്സൊക്കെ മുംബൈ ആ സൈഡിലാണ്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, അത് ഭയങ്കര സക്സസ് ആയി. അത് കഴിഞ്ഞ് നമുക്ക് നെക്സ്റ്റ് പ്രോഗ്രാം എവിടെയാണ് കിട്ടിയെന്നൊക്കെ നമ്മൾ പറയാം. അതിനു മുന്നേ നമുക്ക് നൂഡിൽസ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നൂഡിൽസ്. കുറച്ച് സൂപ്പി, കുറച്ച് കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒരു ഡിഷിലോട്ട് മാറ്റാം. അടുക്കള കുറച്ച് വൃത്തി കുറവാണ്, because ഞാൻ ഒറ്റയ്ക്കാണ് മാനേജ് ചെയ്യുന്നത് ഇപ്പോൾ. അപ്പോൾ നമ്മൾ നൂഡിൽസ് is ready. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നോർമൽ കൊറിയൻ നൂഡിൽസിൻ്റെ അത്ര എന്താ പറയുക, കൊറിയൻ നൂഡിൽസിന് നോർമലി ഉള്ള അത്ര ഇതില്ല, എരിവില്ല, ബട്ട് it's nice. അപ്പം നൂഡിൽസ് റെഡിയായി. ഇനി nevin ഞങ്ങളും ഐബാവനും തമ്മിൽ ഞങ്ങൾക്ക് ചെയ്ത പ്രോഗ്രാം എന്താണ് അതൊക്കെ അറിയണമെങ്കിൽ പാർട്ട് 2 വരുന്നുണ്ട്. അപ്പം എന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്താലും മാത്രമാണ് നെക്സ്റ്റ് പാർട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഓൺ ടൈമിന് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇതിൻ്റെ ബാക്കി പാർട്ട് നെവിൻ്റെ ബാക്കി ജേർണി, Biggboss വരെയുള്ള ജേർണി, ഞാനും നെവിനുമായിട്ടുള്ള ഉണ്ടായിട്ടുള്ള കുറച്ച് ഇഷ്യൂസ് എല്ലാം നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ആൻഡ് വാച്ച്. അപ്പോൾ ഞാൻ ഈ നൂഡിൽസ് കഴിക്കട്ടെ. നെക്സ്റ്റ് എപ്പിസോഡായി വരുന്നവരെ ബൈ ബൈ.